ഹലോ, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ഇടവേളകൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ പിന്നെയും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കണേ. ഒരുപാട് പേരിപ്പോൾ എന്നെ പേഴ്സണലി അറിയാവുന്നവർ വിചാരിക്കുന്നുണ്ടാവും എന്തിനാ ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്തതെന്ന്. പക്ഷേ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയണത് കൂടുതലും എൻ്റെ ഫാമിലി ഫ്രണ്ട്സും എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരും എന്നെ അറിയാവുന്നവരും എൻ്റെ ഫാമിലിനൊക്കെ അറിയാവുന്ന കുറച്ച് പേരെങ്കിലും എൻ്റെ ഈ യൂട്യൂബ് ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സാണ്. എൻ്റെ വീഡിയോ കൂടുതൽ കാണുന്നതും അവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എനിക്കിപ്പോൾ ചെയ്യണം എന്നൊരു തോന്നലുണ്ടായത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എൻ്റെ ലൈഫിൽ ഒരിക്കലും സംഭവിക്കില്ല എന്ന് വിചാരിച്ചൊരു കാര്യമാണ് രണ്ടാഴ്ചയ്ക്ക് മുന്നേ എൻ്റെ ജീവിതത്തിൽ വന്നത്. പക്ഷേ ഒരുപാട് സമയം ഇതിനു മുൻപും ഇതിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിലും ഇത്രയും പെട്ടെന്ന് ഇങ്ങനൊരു കാര്യം എൻ്റെ ലൈഫിൽ വരും എന്ന് ഞാൻ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തതേ അല്ല. കാരണം ഈ വീഡിയോ കാണുന്നവർക്കറിയാം, എൻ്റെ ചേട്ടൻ, എൻ്റെ ബ്രദർ, എനിക്കാകെ ഒരു ബ്രദറേ ഉള്ളൂ. എൻ്റെ ചേട്ടൻ ഞങ്ങളെ വിട്ടു പോയിട്ട് രണ്ടാഴ്ചയാവുന്നുള്ളൂ. ഇപ്പോഴും പറയുമ്പോൾ നമുക്ക് ഒരു എന്താ പറയുക, വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ചേട്ടന് തീരെ ഹെൽത്ത് സുഖമുണ്ടായിരുന്നില്ല. ചേട്ടന് ലിവർ സിറോസിസ് ആണ്. ആൾ നന്നായി കഴിക്കുമായിരുന്നു. കാരണം എനിക്കറിയാവുന്ന എനിക്കൊരു ചേട്ടനുണ്ടായിരുന്നു. കുറേ വർഷങ്ങൾക്ക് മുൻപ് ഒരു ആങ്ങള പെങ്ങൾ ബോണ്ടിൽ, ഒരു സിസ്റ്റർ ആൻഡ് ബ്രദർ ബോണ്ടിൽ എന്തൊരു കാര്യത്തിനും എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ചേട്ടൻ എനിക്കുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് മോശം സിറ്റുവേഷനിലൂടെ ആൾക്ക് കടന്നു വരേണ്ടി വന്നു. കൂട്ടുകെട്ടിനെ ഞാൻ കുറ്റം പറയുന്നില്ല. ആൾ ലൈഫിലേക്ക് കടന്നു വന്ന റിലേഷൻഷിപ്പിനെ പറ്റി നമ്മൾ കുറ്റം പറയുന്നില്ല. എല്ലാം നമ്മുടെ കയ്യിലാണ്. പക്ഷെ അതിനെ അതിജീവിക്കാൻ എല്ലാവർക്കും സാധിക്കില്ലല്ലോ. ആ ഒരു പ്രതിസന്ധിയിൽ പെട്ടിട്ട് തന്നെയാണ് എൻ്റെ ചേട്ടനും ഞങ്ങൾക്കിന്നില്ലാണ്ടായത്. പക്ഷേങ്കിലും പോയത് മൊത്തം ഞങ്ങൾക്ക് മാത്രം. എൻ്റെ അപ്പച്ചനും എൻ്റെ അമ്മയ്ക്കും എനിക്കും വേറെ ആർക്കും ഈ നഷ്ടം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വീഡിയോയിലൂടെ ഒരു കാര്യം എല്ലാവരോടൊന്ന് പറയാനുണ്ട്. വേറൊന്നുമല്ല, ഈ വീഡിയോ ഏതെങ്കിലും ചേട്ടന്മാരോ അപ്പച്ചന്മാരോ കാണാൻ ഇടവരികയാണെങ്കിൽ ഒരു ചെറിയ മെസ്സേജ് ഞാൻ പറഞ്ഞോട്ടെ. ഫ്രണ്ട്ഷിപ്പ് അതുണ്ടാവും, നല്ലതും ചീത്തയുമായ ഫ്രണ്ട്ഷിപ്പ് നമുക്കെല്ലാവർക്കും ഉണ്ടാവും. എങ്കിലും ഈ അപ്പനമ്മ പെങ്ങൾ ഇതൊക്കെ അവസാനം വരെ നമ്മുടെ കൂടെ നിൽക്കും. ബാക്കിയുള്ളവർ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോവും. നല്ലൊരു സന്തോഷവും കയ്യിൽ പണവും നല്ല ആരോഗ്യമുള്ളപ്പോൾ മാത്രമേ കൂടുതൽ ബന്ധങ്ങൾ നമ്മുടെ കൂടെ നിൽക്കാറുള്ളൂ. ഇതൊക്കെ ഇല്ലാണ്ടാവുമ്പോൾ പകുതി പേരും പാതി വഴിയിൽ നമ്മൾ ഉപേക്ഷിച്ചു പോകും. പക്ഷെ അവസാനം വരെ ഉണ്ടാവുക പ്രസവിച്ച അമ്മയും വളർത്തിയ അപ്പനും മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ രക്തബന്ധങ്ങൾ മാത്രമേ കൂടെ ഉണ്ടാവുള്ളൂ.
ബാക്കി എല്ലാവർക്കും ഒരു കഥയാണ് ആ ജീവിതം. പക്ഷെ നമുക്കങ്ങനെയല്ല. നമ്മുടെ നെഞ്ചിലെ ശ്വാസം നിലയ്ക്കുന്നവരെ ഇത് നമുക്കൊരു ഓർമ്മയല്ല, ഒരു തീരാ ദുഃഖമാണ്. അപ്പം ആ ഒരു വലിയൊരു പ്രതിസന്ധിയിലൂടെ ഫേസ് ചെയ്തിട്ടാണ് ഇപ്പം ഞാനും എൻ്റെ അപ്പച്ചനും അമ്മയൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ള മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, മദ്യം അതൊരു ജീവിതം മുഴുവനായി നശിപ്പിച്ച് കളയുന്നൊരു സാധനമാണ്. മദ്യം കഴിച്ചോളൂ, ഒരു ഫാമിലി ഫങ്ഷനോ കാര്യങ്ങളോ എന്തെങ്കിലും നല്ല നല്ല പ്രോഗ്രാംസൊക്കെ വരുമ്പോൾ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് ആർക്ക് വേണമെങ്കിലും മദ്യം കഴിക്കാം. പക്ഷേ അതൊരു ദുശീലമായി നമ്മളെ സ്വയം വിഴുങ്ങുന്ന രീതിയിൽ നമ്മളതിന് അഡിക്റ്റ് ആവരുത്. അതിൻ്റെ പിന്നിൽ നശിക്കുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്. കാരണം നമ്മളാരെയും കുറ്റം പറയുന്നില്ല, ആരെയും നമ്മൾ സ്വയം വരുത്തി വയ്ക്കുന്നതാണ്. പക്ഷേ അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ലെവല് തീർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അത് തിരിച്ചു വരാമെന്ന് വിചാരിച്ചാലും നമുക്ക് ചിലപ്പോൾ തിരിച്ചു വരാൻ പറ്റാത്ത ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിരിക്കും. ചുറ്റുള്ളവർ നമ്മളെ ഉപദേശിക്കുമ്പോഴും നമ്മളെ കുറ്റം പറയുമ്പോഴും നമ്മളെ കളിയാക്കുമ്പോഴും ഒക്കെ നമുക്ക് തോന്നാം ഈ ഒരു ദുശീലം നമുക്ക് നിർത്തണമെന്ന് തോന്നുന്നവരുണ്ട്, നിർത്തുന്നവരുമുണ്ട്. പക്ഷെ ചിലവർക്കത് പറ്റാത്ത അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരുമുണ്ട്. അതിലൂടെ എത്രയോ മാതാപിതാക്കളാണ് ഇരയാവുന്നതെന്നറിയോ? എത്ര കുടുംബങ്ങൾ നശിക്കുന്നതെന്നറിയോ? ഓരോ പ്രതീക്ഷയിലാണ് ഓരോ മാതാപിതാക്കളും സ്വന്തം മക്കളെ വളർത്തുന്നത്. ഒരു മകനെ, ഒരു മകളെ നമ്മൾ നോക്കിയുണ്ടാക്കി കുറച്ച് പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമ്മളെ വിവാഹം കഴിച്ച് മറ്റൊരു വീട്ടിലേക്ക് അയക്കും. പക്ഷെ ഒരു മകനെ അങ്ങനെയല്ല. ഒരു അപ്പനും അമ്മയും ഒരുപാട് പ്രതീക്ഷ കൊടുത്ത് വളർത്തിയാണ് ഒരു മകനെ വളർത്തിക്കൊണ്ട് വരുന്നത്. അവർ നന്നായി വലുതായി നല്ലൊരു ജോലി കിട്ടി, അവർക്കൊരു വിദ്യാഭ്യാസം കൊടുത്തു, അവർ നല്ലൊരു നിലയിലെത്തി. തിരിച്ച് ആ മാതാപിതാക്കൾക്ക് വയ്യാത്തൊരു സിറ്റുവേഷൻ വരുമ്പോൾ ആ മകനൊരു താങ്ങായി തണലായി ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഏതൊരു മാതാപിതാക്കളും സ്വന്തം മക്കളെ വളർത്തുന്നത്. പക്ഷെ അവസാനം ആ മാതാപിതാക്കളുടെ മുൻപിൽ തന്നെ ആ മക്കൾ ചലനറ്റ് കെടുക്കുമ്പോൾ സഹിക്കാൻ പറ്റാത്തൊരു വേദനയുണ്ടാവും. ആ വേദന ഞാൻ കണ്ടറിഞ്ഞവളാണ്, അനുഭവിച്ചവളാണ്. എനിക്കിനി ഒരു കൂടപ്പിറപ്പില്ല. എനിക്ക് ആകെ കൂടി ഉണ്ടായിരുന്നൊരു കൂടപ്പിറപ്പാണ് എൻ്റെ ചേട്ടൻ. അതിവിടെ അവസാനിച്ചു. ഇനിയും ഒരുപാട് ചേട്ടനിയന്മാർ, ഒരുപാട് അപ്പച്ചന്മാർ, ഒരുപാട് കുടുംബത്തിൻ്റെ അത്താണിയാണെന്ന് മനസ്സിലാക്കി ഇനിയെങ്കിലും ഈ ഒരു ദുശീലം കൊണ്ട് നടക്കുന്നവർ നിർത്തണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. നമുക്ക് നിർത്താൻ പറ്റാത്ത ഒന്നുമില്ല ഈ ലോകത്ത്. നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ നമുക്ക് സാധിക്കാൻ പറ്റാത്ത ഒന്നുമില്ല. അതിനു വേണ്ടി ഒന്ന് പ്രയത്നിക്കുക. ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെടും, ഒരുപാട് ജീവിതങ്ങൾ, ഒരുപാട് മക്കൾ, ഒരുപാട് കാര്യങ്ങൾക്ക് മാറ്റം വരുന്നൊരു കാര്യമാണത്. അപ്പം ഞാൻ ആരും ഉപദേശിക്കുകയല്ല, എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ അനുഭവിച്ചത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണത്. ഞാനൊരു ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ വരുന്ന ഓരോ സൈക്യാട്രി പേഷ്യൻസിനെ നമ്മൾ കാണുന്നതാണ്. മദ്യം നിർത്താൻ പറ്റാണ്ടും മയക്കുമരുന്നും കഞ്ചാവിന് അടിമയായിട്ട് ഒരുപാട് പേരെ നമ്മൾ കാണുന്നുണ്ട്.
ഇതിലൂടെയൊക്കെ ആ ഒരു സമയത്തൊരു സുഖം കിട്ടുക എന്നല്ലാണ്ട് നമുക്ക് വേറെ ഒരു പ്രയോജനവും കിട്ടുന്നില്ല എന്ന് ആരും മനസ്സിലാക്കണില്ല. നമുക്ക് ആ കുറച്ച് സമയത്ത് എന്തെങ്കിലും ഒരു ഇതുണ്ടായിരിക്കും, പക്ഷേ അതിന് ശേഷം നമുക്കൊന്നും കിട്ടാനില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോരോ ഭാഗമായിട്ടാണ് നശിച്ചു പോണതെന്ന് ഇനിയെങ്കിലും ഓരോരുത്തരും മനസ്സിലാക്കണം. ഒരുപാട് പേരെ നമ്മളെ നശിപ്പിക്കാൻ നമ്മുടെ കൂടെ ഉണ്ടാവും. പക്ഷെ നമുക്കൊരു മോശം സമയം, ഒരു ചീത്തൊരു കാലഘട്ടം വന്നു കഴിഞ്ഞാൽ ഒരാളും നമ്മുടെ കൂടെ ഉണ്ടാവില്ല എന്നുള്ള സത്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. എൻ്റെ ചേട്ടനും അവസാന സമയത്ത് വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ എൻ്റെ ചേട്ടൻ ഒരു ഓർമ്മയില്ലാണ്ട് 8 ദിവസം വെന്റിലേറ്ററിൽ കിടന്നത്. കാരണം എൻ്റെ ചേട്ടൻ ലിവർ സിറോസിസ് ആണെങ്കിൽ പോലും അവസാനം ഒരു മരണത്തിന് കാരണമായത് കാലുമത്തൊരു നീരാണ്. പക്ഷെ ആ നീരാൾ ശ്രദ്ധിക്കാണ്ട് വെച്ചുകൊണ്ട് നടന്ന് നടന്ന് നമ്മളെത്ര പറഞ്ഞെങ്കിലും മനസ്സിലാക്കാണ്ട് അവസാനം അതൊരു വലിയൊരു ഇൻഫെക്ഷനിലേക്ക് കടന്നു. ശരീരത്തിലെ എല്ലാ ഇൻറ്റേർണൽ ഓർഗൻസും മൊത്തം ബാക്ടീരിയയായി വളരെയധികം ഇൻഫെക്ഷനായിട്ടാണ് അവസാനം ഒരു അറ്റാക്കിലൂടെ എൻ്റെ ചേട്ടൻ്റെ ജീവൻ പോയത്. ആ 8 ദിവസവും വെന്റിലേറ്ററിൻ്റെ മുൻപിൽ രാപ്പകലില്ലാണ്ട് ഞാനും എൻ്റെ അപ്പച്ചനും അമ്മയും ഒക്കെ കാത്തിരുന്നു. ഇനിയെങ്കിലും തിരിച്ച് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് കാത്തിരുന്നത്. പക്ഷെ ദൈവം ഞങ്ങൾക്ക് തിരിച്ചു തന്നില്ല. എൻ്റെ ഈ ഒരു വീഡിയോയിലൂടെ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒന്ന് മനസ്സ് മാറി ചിന്തിക്കാൻ തോന്നിയാൽ അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം. എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാൻ ഇങ്ങനെ ഒരു ഡേ ഇൻ my ലൈഫിലൂടെയാണ് ഞാൻ ഈ വീഡിയോ കാണിച്ചത്. എല്ലാവർക്കും ബൈ.